പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ ഒരു ഫോൺ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഈ ഫോൺ ആരാ കൊടുത്തത് വെച്ചാൽ മോനു, നമ്മളെ വലിയ കാക്കു ഓന് ബുക്ക് ചെയ്തതാണ്.
വലിയ കാക്കു.
അപ്പോൾ ആ ഫോൺ ഇന്ന് എത്തിയിട്ടുണ്ട്. ഇമ്മമാക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത് ഇമ്മമ്മക്ക് അങ്ങനെ അറിയില്ല, ഇത് ഫോണാണെന്ന് അറിയില്ല. നമ്മൾ പൈസ അയച്ചിനു ഓന് കാക്കു. അപ്പോൾ ഓർഡർ ചെയ്തിക്കണേ. അപ്പോൾ ഇന്നാണ് എത്തിയത്.
നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ
പോക്കോയുടെ ഏറ്റവും പുതിയ മോഡൽ M7 ആണ്.
M7.
പോക്കോയുടെ ഏറ്റവും മോഡൽ
5G.
5G ആണ്. 128 സ്റ്റോറേജ് ഉണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പോൾ
നല്ല ഫോണാണ് കേട്ടോ. നമുക്ക് ഇതിനുള്ള എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോണ്. ബൈ.
അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ആ ഈ
അതാ തൽക്കുന്നു.
കുഴപ്പമില്ല.
അല്ല അല്ല, അത്
നല്ല ക്വാളിറ്റി ഉണ്ടോ പാക്ക് ചെയ്തേക്കണത്.
അൺബോക്സിങ്.
നമുക്ക് ഇത് എടുത്ത് നോക്കാം.
പതുക്കെ.
ഫ്ലിപ്കാർട്ടിലാണ്.
നല്ല മഞ്ഞ കളറ് ബോക്സിലൊക്കെ കേട്ടോ.
നല്ല
നമുക്ക് ഇനി ഇതും പൊട്ടിച്ചാ.
നല്ല ബോക്സ്.
പോക്കോ M7 കേട്ടോ, 5G ആണ് കേട്ടോ ഫോണ്.
ഇങ്ങനെ കട്ട് ചെയ്യാൻ മതി. അങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തു.
നമുക്ക് ഇനി തുറന്ന് നോക്കാം.
ചാർജ്.
പതുക്കെ തുറക്കാം ഗൈസ്. സർപ്രൈസ് മമ്മ ഇവിടെ അല്ല.
വാവ്, ബ്യൂട്ടിഫുൾ മൊബൈൽ. നമുക്ക് ഇനി ഫോണ്
ഞാൻ ഫോണൊന്ന് കണ്ടു നോക്കാം.
ഗൈസ്, നമ്മൾ ഫോൺ പതുക്കെ എടുത്ത്
കേട്ടോ.
യെസ്, നല്ല അടിപൊളി നല്ല
അടിപൊളി ഫോണാണ്. നമ്മൾ
ഫോർ ക്യാമറ.
ഡിസൈനൊക്കെ അടിപൊളിയാണ്.
ഡിസൈനൊക്കെ അടിപൊളി.
വെറൈറ്റി
വെറൈറ്റി ക്യാമറയാണ്.
നമുക്ക് ഇതിനുള്ള എന്തൊക്കെ ഉണ്ടാക്കാം.
ഓണാക്കി നോക്കാം. യെസ്, ഓണാക്കി. യെസ്, ഒക്കെ സെറ്റാണ്. അപ്പോൾ ഇനി നമുക്കിത് ഉമ്മമാക്ക് കൊടുക്കണം.
നല്ല സെറ്റപ്പ് ഫോണാണ്.
അത് നമുക്ക് ഇതിനുള്ള എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
ആ, അതിനുള്ളിലുള്ളത്
ഒരു കേബിള്,
ചാർജറ്.
കട്ട്.
നല്ല കട്ട ചാർജർ.
നല്ല കട്ടുണ്ട്.
പിന്നെ സിമ്മ് കുത്തുന്ന പിന്നുണ്ട്. അതിന്റെ അടിയിൽ, ഇതിന്റെ ഉള്ളിൽ.
സിമ്മൊക്കെ ഉണ്ട്. പിന്നെ ഗ്യാരണ്ടി പേപ്പർ അങ്ങനത്തെ.
ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ മാനുവൽ.
നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്.
ചെയ്തത്.
അപ്പോൾ കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും പ്രശ്നം 4 ദിവസം എത്തിയിട്ടുണ്ട്.
4 ദിവസം കൊണ്ട് എത്തി.
അപ്പോൾ ഇനി കുഴപ്പമില്ല, നല്ല അടിപൊളി ഫോൺ തന്നെയാണ്.
നല്ല പാക്കേജ് കേട്ടോ.
മോഡലാണ്.
നല്ല പാക്കേജാണ്. 128 സ്റ്റോറേജ് ആണ്.
മോന് പ്രത്യേകം പറഞ്ഞു, നല്ല ഫോണായിക്കോട്ടെ പറഞ്ഞു.
മോനു പ്രത്യേകം പറഞ്ഞിരിക്കണേ നല്ല ഫോണായിക്കോട്ടെ എന്ന്.
നല്ലത് തന്നെയാണ്.
നോക്കി വാങ്ങിക്കണേ. പുതിയ മോഡലാണ് വാങ്ങിക്കണേ.
അതെ, ചാർജ് ചെയ്തിട്ടോ.
നമുക്കിത് ഇതിൽ വെച്ചാണ്ട് ഉമ്മമാക്കൊന്ന് കൊടുത്തു നോക്കാം.
അങ്ങനെ ഇനി
ഗൈസ്, അപ്പോൾ ഈ ഫോണിന്റെ വില എന്ന് പറയുന്നത് 10-10,000 രൂപ വില വരുന്ന ഫോണാണ്. നല്ല അടിപൊളി ഫോണാട്ടോ.
നമുക്കിത് ഉമ്മമാർക്ക് കൊണ്ടുപോയി കൊടുത്തു നോക്കാം. എങ്ങനെ എന്തോ എക്സ്പ്രഷൻ നോക്കാം.
സർപ്രൈസ് ആണ്, എക്സ്പ്രഷൻ ആണ്. അല്ല പോട്ടെ.
ഉമ്മമാനെ നമ്മൾ ഉമ്മമാനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഞങ്ങളെ പേരെ കൂട്ടി തന്ന ഇതാണ് കൈ നിങ്ങൾക്ക് വേണം.
ഇമ്മേ, എന്തത്?
ഇതെന്താ നോക്കി.
ഇമ്മേ, ഇത് ചോർക്കാനും അറിയില്ലടാ.
യെസ്.
ഏ?
അത് ഉള്ളിൽ എന്താ നോക്കി.
ഇമ്മേ.
ഫോണാണ്.
ഫോൺ.
സാധാ ഫോണിന് ആദ്യം.
ഇപ്പൊ വലിയ ഫോണായി.
ആ, എന്നെ നല്ലത്.
ആദ്യത്തെ സാധാ ഫോണിന്.
ഈ ഫോണിനെക്കാളും എന്തെങ്കിലും
യെസ്, ഈ ഫോൺ ഉപയോഗിച്ച ഫോൺ ഇപ്പൊ വലിയ ഫോണായി.
നിങ്ങൾക്ക് ചെറിയ സർപ്രൈസ്.
യെസ്. നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye.